എല്ലാവർക്കും പുതിയ നമ്മുടെ വിഷു കളക്ഷനിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് കാണിക്കാൻ പോകുന്ന കളക്ഷൻ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പുതിയ, നിങ്ങൾ ഇതുവരെ നിങ്ങൾ കാണാത്ത കളക്ഷൻ തന്നെയായിരിക്കും. കാരണം നമ്മൾ സെറ്റ് സാരിയിൽ എംബ്രോയിഡറി വർക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കേരള സാരീസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്ന മുരിയേട്ടാ.
അതെ അതെ.
വെറൈറ്റി ആയിട്ടുള്ള കുറേ വെറൈറ്റി സാരികളുണ്ട്. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാരാണെങ്കിൽ നമ്മുടെ താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സാരീസൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതെങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ഇഷ്ടപ്പെട്ട കളക്ഷൻ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുക്കുക.
അതെ.
മുരിയേട്ട, നമുക്ക് ഇതിൽ ഏത് കളക്ഷനാണ് നമുക്ക് ആദ്യം കാണിക്കുക? മുരിയേട്ടൻ തന്നെ സെലക്ട് ചെയ്യും ഒരു അടിപൊളി കളക്ഷൻ.
അതെ. എംബ്രോയിഡറി സാരി നമുക്ക് അടിപൊളിയായിട്ട് പുതിയ വിഷു കളക്ഷനായിട്ട് നമ്മളിപ്പോൾ ഇറക്കിയിട്ടുണ്ട്.
ഓക്കെ.
ആദ്യം എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി കളറാണ് നമ്മൾ ഡിസൈനുമാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ഇത് ഇതാണ് ഒന്ന് ഫസ്റ്റ് കാണിക്കും.
ഇതില് മിറർ വർക്കും വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ലൊരു ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ. ദാ ഈ ഒരു സാരിയുടെ വില നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുത്താൽ മതി. നമ്മൾ ഈ ഒരു സാരി ഹോൾസെയിൽ മറ്റു ഷോപ്പുകളിലേക്ക് കൊടുക്കുന്നതുകൊണ്ട് ഇതെല്ലാം kuthampully ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് ഇവിടെ വില പറയാൻ പറ്റില്ല. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വില പറയാൻ പറ്റും അല്ലേ? ഇതാ അതുകൊണ്ടാണ് ക്ഷമിക്കണം. ദാ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതാ നിങ്ങൾ കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഒരു പല്ലു. ഇതിങ്ങനെയാണ് സിമ്പിൾ ആയിട്ടുള്ള ഒരു പല്ലുവാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൽ മിറർ വർക്കും എംബ്രോയിഡറി വർക്കുമാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ദാ ഇതിൽ തന്നെ ബ്ലൗസും വരുന്നുണ്ട്. ദാ പിന്നെ കണ്ടില്ലേ, ദാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ചോദിക്കുന്നവർക്ക് നമുക്ക് കളർ ചേഞ്ച് തരാൻ പറ്റും കേട്ടോ. ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. ദാ ഗ്രീൻ വരുന്നുണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ. ദാ നോക്കിയേ, നല്ല ഭംഗിയുള്ള പല്ലു ഇല്ലേ, അടിപൊളിയുണ്ട് ഇല്ലേ ഈ ഒരു കളക്ഷൻ.
നല്ല കളക്ഷൻ.
പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു സാരിയും കൂടി ഞാൻ കാണിക്കാൻ പോവാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി കളക്ഷൻ കേട്ടോ. അതാ ഇത് നിങ്ങൾ നോക്ക്, എൻ്റെ ഫേവറേറ്റ് കളക്ഷനാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷൻ കൂടിയാണ് കേട്ടോ ഈ ഒരു മോഡല്.
സാരി മൊത്തം വർക്കും ഉണ്ട്.
ആ ഫുള്ള് നല്ല വർക്കല്ലേ, ഇതാ ഫുള്ള് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്.
വർക്കും.
എംബ്രോയിഡറി വർക്ക് വരുന്നത് കണ്ടില്ലേ, എന്ത് രസാ നോക്കിയേ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാ പിന്നെ പല്ലു കേട്ടോ. ഈ എംബ്രോയിഡറി സാരികൾ മാത്രമായിട്ട് ഒരു എപ്പിസോഡ് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ മുരിയാട്ട. ഇതുവരെയായിട്ട് നമ്മൾ ഇതിന്റെ മാത്രമായിട്ട് ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അപ്പൊ ആദ്യമായിട്ട് നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അടുത്തൊരു വെറൈറ്റിയും കൂടി ഇതാ മയില് വരുന്നത് കേട്ടോ. മയിലിന്റെ ഒക്കെ ഒരുപാട് പാറ്റേൺസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. മയിലിന്റെ ഡിസൈൻ വരുന്നത് ഇതാ ഫുൾ ബോഡി ഇങ്ങനെ ആയിരിക്കും വരിക. ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ വർക്ക്, ബോർഡറിന്റെ വശത്ത് നല്ല അടിപൊളിയായിട്ടുള്ള മയില്. ഇതാ പല്ലു, നല്ല ഹെവി പല്ലു കേട്ടോ. എല്ലാത്തിനും വിത്ത് ബ്ലൗസ് വരുന്നതാണ്. അതേപോലെ തന്നെ മയിലിന്റെ വേറൊരെണ്ണം കൂടി കാണിച്ചു തരാം. ഇതാ ഒരു മയിൽ മയം ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി ഇതാ മയിലിന്റെ വർക്ക്. അതേപോലെ തന്നെ ബോർഡർ ഇത് എങ്ങനെയായിരിക്കും കേട്ടോ, മയിലിന്റെ വർക്ക് വരിക. ഇനി പല്ലും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. ഫുള്ള് മയിലായിരിക്കും. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വർക്ക്. നല്ല ഭംഗിയുണ്ട്. ഇതെങ്ങനെയാ? ഇതൊരു വേറെതാ, അതിൽ തന്നെ വരുന്നതാണോ? അല്ല, വേറൊരു മയിലും കൂടി. മയിലുകളുടെ പൂരാണ്.
ഇപ്പോ നാട്ടിൻപുറത്ത് ഒരുപാട് മയിലായിരിക്കണം. അത്
അല്ല, ഇപ്പൊ നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ വന്നിട്ടാണ് ഇപ്പൊ ഇവര് തീറ്റി എടുക്കണത്. ഭയങ്കര ശല്യമാണ് കേട്ടോ മയിലുകളുടെ. നമുക്ക് കാണാനൊക്കെ രസമാണ്, പക്ഷെ നമുക്ക് ശല്യമുള്ള പ്രശ്നം മയില് കാണാൻ. തത്തമ്മി മയിലൊക്കെ രസമാണ്. ഇതൊക്കെ സാരിയിലൊക്കെ കാണാൻ തന്നെ നല്ല ചന്തായിരിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നല്ല അടുത്തൊരു അടിപൊളി ലീഫ്. മയിലിന് വേറെ ഒരെണ്ണം കണ്ടല്ലോ മുരിയേട്ടാ, ഇതെന്തത്? ചുവപ്പ് മയില്. ഇതൊരു അടിപൊളി സാധനമാണല്ലോ.
നമ്മുടെ കൊറ്റി പോലെ ഉണ്ടല്ലേ? കൊറ്റി.
അതിൽ ഒറ്റ സാരി നമ്മൾ പ്രിന്റ് കാണിക്കുന്നില്ല കേട്ടോ, എല്ലാം എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. കണ്ടില്ലേ
ഇതിന്റെ പീലികളൊക്കെ കണ്ടോ?
ആഹാ, നന്നായിട്ടുണ്ട് സാരി.
നമ്മളിങ്ങനെ എടുത്തെടുത്ത് അല്ലേ?
സൂപ്പർ സാരീസ് ആണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കാണാത്ത കളക്ഷനാണ്, നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇനി കാണാനിരിക്കണതും നിങ്ങൾ കാണാത്ത വെറൈറ്റികൾ തന്നെ ആയിരിക്കും കേട്ടോ. വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്.
ലീഫ് പറഞ്ഞാലേ നല്ലൊരു
ആ ലീഫ് ഇതാ, നല്ല ഭംഗിയുള്ള ലീഫ്, സ്റ്റാൻഡേർഡ് സാരി. ഇതാ ഇതാ,
ഈ സാരി വെച്ച് ഒതുങ്ങി കിടക്കണ ഒരു ടൈപ്പിൽ നമ്മൾ സെറ്റ് ചെയ്ത ഒരു സാരിയാണ്.
അതെ അതെ, നല്ല ഭംഗിയുണ്ട് മുന്നേട്ടം. എന്തായാലും അതും നന്നായിട്ട് വിളച്ചോളൂ. അടുത്തും കൂടി കാണിക്കാം. ഇതാ, ഇതെങ്ങനെയുണ്ട്? ഫുൾ ബോഡി എങ്ങനെയുണ്ട്? ഫുൾ ബോഡി കാലിന്റെ പോർഷനിൽ ഇങ്ങനെ വർക്ക് വരും. അതേപോലെ തന്നെ ഇതാ പല്ലു. അടുത്തതും കൂടി കാണിക്കാം അല്ലേ. അടുത്ത് ഫുള്ള് ഗോൾഡൻ വർക്ക് വരുന്നതാണ് കേട്ടോ. ഈ ഫുൾ ബോഡിയിൽ ഗോൾഡൻ വർക്ക് വരുന്നതാണ്. ഇതാ ബോർഡറും ഫുൾ ബോഡി ഇങ്ങനെ നല്ല ഗോൾഡൻ വർക്ക് വരുന്നതാണ്. പല്ലു നല്ല ഹെവി ആയിട്ടുള്ള ഒരു പല്ലും കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. ഗോൾഡനിൽ ഈ മിററും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സീക്വൻസ്. ഇതാ പല്ലു നോക്കി. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ ബോർഡറാണ് കേട്ടോ. കണ്ടില്ലേ, ബോർഡർ നല്ല ഭംഗിയായിട്ടാണ് അതിന്റെ ഫ്ലവർ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള പല്ലു. ഇതിന്റെ ബ്ലാക്കും വരുന്നുണ്ട് കേട്ടോ. അതാ ഇത് നമ്മൾ മെറൂൺ ആണ് കണ്ടു വെച്ച് കഴിഞ്ഞാൽ ഇത് ബ്ലാക്ക് ആണ്. ചോദിച്ചാൽ മതി കേട്ടോ, ബ്ലാക്ക് ആണോ മെറൂൺ ആണോ വേണ്ടത് വെച്ച് ചോദിച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ അടുത്തത് ഫ്ലവർ വരുന്നത് നല്ല വള്ളിച്ചെടികൾ നന്നായിട്ടുണ്ട് ഇല്ലത്.
ഇത് നൂൽ പ്രിന്റാ.
ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, വെറൈറ്റി ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു വെറൈറ്റി കൂടി കാണിക്കാം. ഇതാ ഇതാ ഇതൊക്കെ എന്ത് രസം നോക്കിയേ. ഇതൊക്കെ നിങ്ങൾ കാണണമെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞാൽ മതി ഡീറ്റെയിൽ ആയിട്ട് കേട്ടോ. നമ്മളിത് നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച്. ഇതാ ഇതൊന്ന് കാണിക്കുമോ ചേട്ടാ? ഇതാ ഇതാ പല്ലു, അതുപോലെ തന്നെ ഫുൾ ബോഡി ആണല്ലേ. ഫുൾ ബോഡിയിൽ ഇങ്ങനെ ആയിരിക്കും കേട്ടോ വർക്ക്. ഇതെന്ത് വർക്കാ, നല്ല വർക്ക്, ഒരു ഡിഫറെന്റ് വർക്കില്ലേ.
നല്ല വർക്കാണ്, നല്ല കളറും അല്ല, നല്ല
നല്ല ഡിഫറെന്റ് ആയിട്ടുണ്ട് വർക്ക്, എന്തായാലും ഡിഫറെന്റ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
വാടാമല്ലി കളർ,
ഇതാ അടുത്തൊരു നല്ല ഭംഗിയുള്ളത് നോക്കിക്കോട്ടെ. ഈ ഒരു സാരിക്ക് ഇനി തല്ലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത്. നല്ല യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിലാണ് ഈ ഒരു സാരി ചെയ്തേക്കണത്. എന്നെ പൊന്നെ എന്ത് പെർഫെക്ഷനാണ് നോക്കിയേ.
നല്ല
ശരിക്കും നമ്മൾ പ്രിന്റ് എടുത്താൽ പോലും ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്യാൻ പറ്റില്ല. അത്രയും നോക്കി, ഞാൻ വെറുതെ പറഞ്ഞാണോ നോക്കിയേ, എന്ത് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തേക്കണ നോക്കിയേ. അടിപൊളിയുണ്ട്. അതിന്റെ ബോർഡറും നല്ല ഭംഗിയുണ്ട്. നോക്കിയേ, ബോർഡർ നല്ല ഭംഗിയുണ്ടാവും. ഈ ഒരു സാരിക്ക് നല്ല എൻക്വയറി ആയിരിക്കും, 100% ഞാൻ പറയുന്നു. അത്രയും ഡിമാൻഡ് ആവും ഈ സാരി, അത്രയും ഭംഗിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒന്നുകൂടി എടുത്ത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെ ആയിരിക്കും വരിക. അടുത്ത വർക്ക് ഇതാ ഇത് നോക്കി, ഇത് നല്ല നല്ല കളർ കോമ്പിനേഷൻ വരുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ ഇതാ ഫുൾ ബോഡി, അതേപോലെ തന്നെ പല്ലും കൂടി കാണിക്കാം. ഇതാ പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി, നല്ല ഭംഗിയുള്ള ഫുൾ ബോഡി. ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇതാ ഇതെന്ത് ഭംഗിയുള്ള കളറാ നോക്കിയേ, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. ഫുൾ ബോഡി, ഇതാ ബോർഡർ. ഈ ബോർഡർ കാണാൻ തന്നെ നല്ല രസമല്ലേ, ബോർഡറിൽ വർക്ക്. അതേപോലെ തന്നെ ഇതാ നോക്കി, വെറൈറ്റി വെറൈറ്റി എംബ്രോയിഡറി വർക്ക് വരുന്ന കിടിലൻ സാരീസാണ്. മിസ്സാക്കേണ്ട ചേച്ചിമാർ മൊത്തം ഇരുന്ന് കണ്ടോ. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി, ഇതാ ഫ്ലവറൊക്കെ എന്നാ പെർഫെക്റ്റ് ആയിട്ടാ ചെയ്തേക്കണ നോക്കി. ഇതാ
നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട്. ഇതാ അടുത്തത്, ഇതും എംബ്രോയിഡറി, മൊത്തം എംബ്രോയിഡറി വർക്കാണ്.
നല്ല വർക്ക്.
അത് നന്നായിട്ട് സൂപ്പർ ആയിട്ടുണ്ടല്ലോ അത് അല്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അത്.
തുളസിക്കതിരാണ്, തുളസിക്കതിര കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് ബോഡിയാവട്ടെ,
ആഹാ ഇതാ ഇത് കാണിക്കുമോ ചേട്ടാ.
വർക്ക്.
ഓ, പല്ലു അല്ലേ? നല്ല ഭംഗിയുള്ള ബ്ലാക്കിൽ ചെയ്താണ് കേട്ടോ. ഈ ബ്ലാക്ക് ആൻഡ് ഗോൾഡ് ഒരു രക്ഷയില്ലാത്ത കളറാണ്.
ഇത് മാംഗോ ഡിസൈൻ, അതെ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറുകളിൽ ഒന്നാണ് കേട്ടോ ബ്ലാക്ക് ആൻഡ് ഗോൾഡ്. നല്ല ഭംഗിയായിരിക്കും ഈ ഒരു സാരിയൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.
ടെമ്പിൾ വർക്ക് കേട്ടോ.
ഇനി ഇതാ അടുത്ത ഡിസൈൻ. ഇതാ ഫുൾ ബോഡി നോക്കി, ഇതിന്റെ ഏറ്റവും വലിയ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ, കട്ട് വർക്കാണ് കേട്ടോ. ഫുള്ള് ഓട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പല്ലൂരും അങ്ങനെ തന്നെയാണ് കേട്ടോ. കട്ട് വർക്കാണ് ചെയ്തേക്കുന്നത്. അതിൽ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട്, ഒരു വെറൈറ്റി ആയിട്ടുണ്ട് ഇല്ലേ സാരി? ഇതാ ഇത് നോക്കി, ഇതൊരു സിമ്പിൾ സാധനം, സിമ്പിൾ ലീഫ്, ഗോൾഡിൽ ലീഫ് വരുന്നതാണ്.
ലീഫ്.
ഫുൾ ബോഡി ഇങ്ങനെ ലീഫ് വരും. അതേപോലെ തന്നെ ഇതാ എനിക്ക് എന്താണെന്നറിയാം, അവസാനമൊക്കെ എത്തുമ്പോൾ നല്ല നല്ല സാരീസ് ചിലപ്പോൾ ചേച്ചിമാർക്ക് മിസ്സാവും.
അതെ അതെ,
അവർ ചിലപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവും, ഫുള്ളും കാണാണ്ടേ.
സ്കിപ്പ് ചെയ്യും.
കാരണം അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, സമയപരിമിതിയാണ്. എന്താ വെറൈറ്റി സാരികൾ നിങ്ങൾ കാണണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഇതാ അടുത്തത് നല്ല ഭംഗിയുള്ളൊരു സാധനം. ഇത് മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ട് ഇപ്പോൾ വിഷുവിന് നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റാണ് കേട്ടോ. ഭയങ്കര എൻക്വയറി ഈ ഒരു സാരിക്ക്, ഒരു രക്ഷയില്ല എൻക്വയറി. നോക്കിയേ, ഇതിന്റെ ബോർഡറാണ് ഇതിന്റെ എല്ലാ ഭംഗിയും കൊണ്ടായത്. ബോർഡറും ഫുള്ള് ബോഡിയിലുള്ള വർക്കും നല്ല അടിപൊളി ഫ്ലവർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ പല്ലു നോക്കിയേ, ഈ സാരിയാണ് വിഷുവിന് കൊണ്ടായത്. ഒരുപാട് എൻക്വയറിയാണ്. ഇതാ അടുത്തത് ചെറിയ വള്ളിച്ചെടിയൊക്കെ കൊടുത്തിട്ട് അല്ലേ, നല്ല ഭംഗി, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അല്ലേ?
ഇതാ നല്ല ഭംഗിയുള്ള നല്ല സാരി.
ഉടുത്ത് വരുമ്പോ നല്ല ഭംഗിയാണ്.
അതൊക്കെ ഉടുത്ത് വരുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ള സാരീസാണ്. വേറെ നമ്മുടെ കയ്യിൽ ഒരുപാട് കളേഴ്സ് വരുന്നത് അവിടെ തന്നെ വെച്ചോളൂ കേട്ടോ. എടുക്കാതാ, ഇതാ ഇത് കാണിക്ക്. അടുത്തതും കാണിക്കാം, ഇത് കാണിച്ചോളൂ.
അടിപൊളി പല്ലു, ബോഡി വർക്ക് ഇതാണ് കേട്ടോ. ബോഡിയിൽ നമ്മളെ ബോർഡർ വന്നിട്ട് ഇത് അങ്ങനെയാണ് ഇരിക്കുന്നത്. അടിപൊളിയായിട്ട് താഴത്തെ ബോർഡർ. ഇതൊരു അടിപൊളി നല്ല ഭംഗി. ഇത് വന്നിട്ട് പല്ലൂല് ഇത് അങ്ങനെയാണ്.
ഇതാ നന്നായിട്ടുണ്ട് കേട്ടോ ഈ ഒരു സാരി. അതേപോലെ തന്നെ ഞാൻ നല്ലൊരു വേറൊരു വെറൈറ്റി സാരി കാണിക്കാം. ഇതാ ഇതാ വെറൈറ്റി സാരി കേട്ടോ.
ഇതാ എന്ത് ഭംഗിയാ നോക്കിക്കോ സാരി കണ്ടിട്ട്, എന്ത് രസം നോക്കി ഈ ഒരു സാരി. എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ ഈ ഒരു സാരീനെ കുറിച്ചിട്ട്? ഇപ്പൊ തന്നെ പറഞ്ഞോ കേട്ടോ അഭിപ്രായങ്ങൾ. ഈ ഒരു സാരീനെ കുറിച്ച് ഇപ്പൊ തന്നെ നിങ്ങൾ അഭിപ്രായങ്ങൾ പറയണം. എംബ്രോയിഡറി വർക്കിൽ ചെയ്ത സാരിയാണ്, കണ്ട വിശ്വസിക്കില്ല. അങ്ങനെയാണ് ഇതിന്റെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, കണ്ടില്ലേ, നൂലിലിങ്ങനെ ചെയ്തെടുക്കണ എന്ത്. അതിന്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ.
അതെ,
ജസ്റ്റ് കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത് കേട്ടോ. ഇതാ ഇതാ ഇത് കാണിക്കുന്നു കേട്ടോ.
ഒരു അടിപൊളി ടെമ്പിൾ ഡിസൈൻ വരുന്ന പോലെ
ആ ആ ആ ആ
നല്ല ഭംഗിയുണ്ട്. നേരത്തെ ഇതിന്റെ ഒരു കളർ നമ്മൾ കറുപ്പ് കാട്ടിയിട്ടായിരുന്നു.
ആ ആ ഇതാ
ഇത് കണ്ടോ? ഇതൊരു വർക്ക് അടിപൊളിയായിട്ട് നല്ല മാംഗോ ഡിസൈനിൽ അതേപോലെ ബോഡിയിലാവട്ടെ അങ്ങനെ നല്ല നല്ല ചെറിയ പൂക്കളായിട്ട്
വരുന്നതാണ് അല്ലേ?
നല്ല ഭംഗിയുണ്ട്. ഇത് നമുക്ക് കാട്ടിയതാണ്.
അത് കാണിച്ചിട്ടില്ല, അതും കാണിച്ചോ. ഞാൻ ഉള്ളിൽ നിന്ന് എടുക്കായിരുന്നു, നല്ല ഉള്ളി പൊട്ട് മുറി കേട്ടാ.
പിന്നെ
ആ നന്നായിട്ടുണ്ടല്ലേ സാരി. കുറേ വെറൈറ്റി സാരികളാണ്. ഓ, നല്ല ടെമ്പിളിലാണ് അല്ലേ ചെയ്തേക്കണത്.
ടെമ്പിളാണ്. അത് നമുക്ക് അത് കണ്ടോ,
നല്ല ഭംഗിയുണ്ട്. ഞാൻ തന്നെ വെച്ചോട്ടെ, ഇവിടെ തന്നെ വെച്ചിട്ട് നാളെ മടക്കാനേ.
പറക്കണ അല്ലേ, പക്ഷി പറക്കണ പോലെയാണ്.
ഞാൻ മാറ്റായിരുന്നെന്നറിയോ, മടക്കുമ്പോ നമുക്ക് സുഖമായിരുന്നു.
അതെ, പക്ഷികൾ പറക്കണ പോലെ കണ്ടോ,
ആ
അടിപൊളി.
ഇതാ അടുത്തത് പോൾക്കാ ഡോട്ട്.
ആ,
ഇതാ
ഇത് എപ്പോഴും സ്റ്റാൻഡേർഡ് തന്നെ അല്ലേ?
ഒരു രക്ഷയില്ല മുറി കേട്ടോ. അടുത്തൊരു ഐറ്റം
സിനിമാ നടികളൊക്കെ
എടുക്കുന്ന സാരിയാണ്.
കാര്യമായിട്ട്.
ഇതാ നോക്കി, ഇതാ ബോർഡർ ഇങ്ങനെ വരും, ഫുൾ ബോഡി ഇങ്ങനെ വരും. ഇതാ പിന്നെ നമ്മുടെ കൃഷ്ണനെ എംബ്രോയിഡറി വർക്കിൽ തീർത്തൊരു മഹാ അത്ഭുതമുള്ള സാരിയാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്.
ഇതാ, അതെ.
കുറേ നമ്മുടെ കയ്യിൽ വർക്ക് വരുന്നത് അത് കാണിക്കുമ്പോൾ കേട്ടോ നന്നായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തെടുക്കണമെങ്കിലാണ് അതിന്റെ ഏറ്റവും വലിയൊരു കാര്യം. നന്നായിട്ട് എഫേർട്ട് വേണ്ട സാരിയാണ് അതൊക്കെ.
ഇത് ആര് കണ്ടാലും നല്ല ഇഷ്ടപ്പെടും, അതേപോലെ എടുക്കാൻ തോന്നി അല്ലേ?
അതെ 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 അതെ.
പക്ഷെ
പിന്നെ ഒരു ചേച്ചി, ഇത് കല്ല് വെച്ച സാരിയല്ലേ ഇത്? ഇതില് എംബ്രോയിഡറി വർക്കിൽ കല്ല് വെച്ച സാരി അല്ലേ? ഓക്കെ, സിൽവറിൽ അല്ലേ? വിത്ത് ബ്ലൗസ് വരുന്നത്. ഇത് ബ്ലൗസ് ഇതും കൂടി കാണിക്കുമ്പോൾ കേട്ടോ, കയ്യിൽ വെച്ച് അടിക്കാം അല്ലേ? അത് നന്നായിട്ടുണ്ട് കേട്ടോ ആ സാരി, ഒരു വെറൈറ്റി ആയിട്ടുണ്ട് ഇത്.
അതിൽ ബോർഡർ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? ഓ ഓ, അതെന്താണ് അത്? ഇതെന്താണ് ഇത്?
അത് സ്റ്റോൺ വർക്ക് ഉണ്ട്.
ഓ, സ്റ്റോൺ വർക്കും വരുന്നുണ്ട് അതിന്റെ ഇടയിൽ.
സ്റ്റോൺ വർക്ക് ഉണ്ട്.
ഇതും കാണിച്ചു നോക്ക്, നല്ല ഭംഗിയുണ്ട് അല്ലേ കളർ. ജസ്റ്റ് അങ്ങനെ വെച്ചാൽ മതി. ഞാൻ തപ്പി പിടിക്കാൻ മുരിയാട്ടപ്പേ. ഇതാ അടുത്തത് തപ്പി പിടിക്കുക. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഉണ്ട് കേട്ടോ. ഇപ്പൊ മുരിയാട്ടം കാണിച്ചില്ലേ, ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതാ മുരിയാട്ടം കാണിച്ചതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചാണ്. ഇതാ അടുത്തത്, ഇതാണ്ടില്ലേ, ഗ്രീൻ ബ്ലൂ ഒക്കെ വരുന്ന അടിപൊളി കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. അത് കാണിച്ചോളൂ, ആ മയില് കാണിച്ചോളൂ, നന്നായിട്ടുണ്ട്.
അതിൽ സ്റ്റോൺ വർക്ക് ഉണ്ട്.
ആ
അടിപൊളിയായിട്ട് എല്ലാ കളറും
ആ ആ
ബോഡി വർക്ക് അതേപോലെ ബോർഡറിലെ
ബോർഡറിൽ നന്നായിട്ടുണ്ട് അത്. ഇതാ ഇതുകൂടി കാണിച്ചോ. ഇതാ
കാട്ടിയതിന്റെ കളർ ചേഞ്ച് അല്ലേ?
ഇതാ ഒരു രക്ഷയില്ലാത്തൊരു തീ ഐറ്റം നോക്കിയേ, ടെമ്പിള് മാങ്ങ ഡിസൈൻ. എന്താ പല്ലും കൂടി കണ്ടോ, നല്ല മെറൂണിൽ നല്ല ഭംഗിയായിട്ടുണ്ട് ചെയ്തെടുത്തത് കേട്ടോ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ വന്ന് കമന്റിൽ രേഖപ്പെടുത്തിക്കോ.
അതിന്റെ കളർ
അതിന്റെ കളർ ചേഞ്ചുകൾ ഇതാ നോക്കുക, കളർ ചേഞ്ച് നോക്കിക്കോളൂ.
എന്താ ഒരു അടിപൊളി സ്വർണം, സ്വർണ്ണക്കട്ട.
ഇത് നല്ല കനത്തിലാണല്ലോ ചെയ്തേക്കണേ.
അതന്നെ സ്വർണ്ണാണ് കിടക്കുന്നത്.
ആ ഭയങ്കര കന. ആ ചെയ്ത് കൊടുത്ത് നല്ല കട്ടിയില് ഗോൾഡ് കൊടുത്തിട്ട് എന്റെ പൊന്നെ നോക്കി, വെറുതെ അല്ല,
നല്ല ടെമ്പിൾ വർക്ക്,
നല്ല ടെമ്പിൾ വർക്ക് കട്ടിയിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വെറൈറ്റി ആയിട്ട് മുരുകാട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡില്ലേ അടിപൊളി എപ്പിസോഡായിരിക്കും.
നല്ല
കാരണം എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. കാരണം നമ്മൾ കുറെ കാലത്തിന് ശേഷമാണ് എംബ്രോയിഡറി വർക്കിന്റെ കേരള സാരീസ് കാണിക്കുന്നത്.
കേരള സാരി.
ഇതുവരെയായിട്ടും അതിന്റെ മാത്രമായിട്ട് എപ്പിസോഡ് കാണിച്ചിട്ടില്ല.
ആ.
ഇനിയും കാണിക്കാനായിട്ട് കുറച്ച് വെറൈറ്റിയും കൂടി ഉണ്ട്. അതെന്തായാലും ഞങ്ങൾ വരും ദിവസങ്ങളിൽ കേരള സാരി, സാധാ സാരി കാണിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കാണിച്ചു വിടാം കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്യുക, നമ്മളെ ലൈക്ക് ചെയ്യുക. ഇതേപോലെ തന്നെ നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഒരു സാരിയും കൂടി അവസാനം കാണിച്ചിട്ട് ഞാൻ പോവാട്ടോ. കാരണം എനിക്ക് കാണിക്കാതെ ഇരുന്ന മനസ്സിന് വിഷമം വരുന്നതുകൊണ്ടാണ്. ലാസ്റ്റ് സാരി ഇനി കാണിക്കില്ല. കാരണം.
കാണിക്കാൻ പോയ ഇതാ കാണിക്കാ ഇതിന്റെ പല്ലും അതേപോലെ തന്നെ കണ്ടില്ലേ, ഫുള്ള് ഇതാണ്ടില്ലേ, ബോഡി ഇതിങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതാ പല്ലും കൂടി കണ്ടോ, കണ്ടില്ലേ, ഇത് രസം നോക്കി.
നല്ല ഭംഗിയാണ്.
എംബ്രോയിഡറി വർക്കും പെയിന്റിങ് കൂടിയും ചെയ്താണ് കേട്ടോ ഇത്. ഇതിന്റെ ഉള്ളിൽ പെയിന്റിങ് ആണ് ചെയ്തേക്കുന്നത്. മൊത്തം ടോട്ടൽ ഔട്ട്ലൈൻ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും മുരളിയേട്ടാ നമുക്ക് കൂടെ വെച്ച് വീഡിയോ അങ്ങോട്ട് നിർത്താം.
അതെ, ഇനി കാണിക്കാൻ.
ഇനി ചെയ്യാൻ നിന്ന് എനിക്ക് ഇങ്ങനെ ത്വര കൂടും.
അതെ അതെ.
അപ്പൊ അല്ലേ, അപ്പൊ thank you എല്ലാ ചേച്ചിമാർക്കും നന്ദി, നമസ്കാരം.
ശരി, thank you.